നമസ്തേ, ഞാൻ jayakumar sharma. ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ, ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശത്രുവിനെ ഹനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ് ഈ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ശത്രുവിന്റെ പേരുന്നാളും പറഞ്ഞാണോ അവിടുത്തെ പുഷ്പാഞ്ജലി നടത്തുക? ഇല്ലെങ്കിൽ അവിടെ നടത്തുന്ന ആ ആ ആചാര്യൻ നിങ്ങളോട് നിങ്ങളുടെ ശത്രുവിന്റെ പേരുന്നാളും ചോദിക്കാറുണ്ടോ അവിടെ? ഇല്ല. അതായത് അവിടെ ഒരിക്കലും നിങ്ങളുടെ ശത്രുവിനെതിരായിട്ടല്ല അവിടെ ഒരു പുഷ്പാഞ്ജലി നടത്തുക. ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന ഒരു ശത്രുവുണ്ട്, നിങ്ങളുടെ ശത്രു. അത് നിങ്ങളുടെ ശത്രുതാ മനോഭാവമാണ്, ആരോടെങ്കിലുമുള്ള ശത്രുതാ മനോഭാവം. ആ ശത്രുതയെയാണ് അവിടെ സംഹരിക്കുന്നത്. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ശത്രുബോധത്തെയാണ്, ശത്രുഭാവത്തെയാണ് അവിടെ ഇല്ലാതെയാക്കുന്നത്. അതായത് നിങ്ങൾക്ക് ശത്രുവുണ്ട് എന്ന നിങ്ങളുടെ നിരന്തരമായ ചിന്ത നിങ്ങളെ പലപ്പോഴും പല കുഴിയിലും പോയി ചാടിക്കും. ആ ഒരു ചിന്തയിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടാണ് ശത്രു സംഹാര പുഷ്പാഞ്ജലി. അല്ലാതെ നിങ്ങളുടെ ശത്രുവിനെ മറ്റൊരു വ്യക്തിയെ ഹനിക്കാൻ